സ്വർണത്തിനേക്കാളും സ്പീഡിലാണ് ലാപ്ടോപ്പിനും കമ്പ്യൂട്ടറിന്റെ ആക്സസറീസിനും ഒക്കെ പ്രൈസ് കൂടുന്നത്. നാൽപ്പതിനായിരം രൂപയിൽ താഴെ കിട്ടാനുള്ള ഏറ്റവും ബെസ്റ്റ് ഒരു ലാപ്ടോപ്പ് ഇപ്പൊ പരിചയപ്പെടുത്തി തരാം. മിലിറ്ററി ഗ്രേഡ് സർട്ടിഫിക്കേഷൻ ഉള്ള ഒരു fifteen inch business laptop M S I Modern fifteen. നാൽപ്പതിനായിരം രൂപയിൽ താഴെ ഇതിനൊരു കോമ്പറ്റീഷൻ ഉണ്ടോ എന്ന് ബാക്കി കേട്ടിട്ട് മാത്രം നിങ്ങൾ കമന്റ് ചെയ്താൽ മതി. പ്രോസസർ വരുന്നത് Ryzen five seven four three zero U. Seven five three zero യുവിനേക്കാളും multi thread പെർഫോമൻസിൽ കുറച്ചുകൂടെ ബെറ്റർ ആണ് seven four three zero U. Power efficient ആണ്. Sixteen M B L three ക്യാഷും ഉണ്ട്. ഹീറ്റ് ആവുകയില്ല. റാം വരുന്നത് sixteen G B, S S D five twelve G B. കിടിലം ഒരു I P S level display fifteen point six വരുന്നുണ്ട്. അത് ഒരു ബിസിനസ് ലാപ്ടോപ്പിൽ. ആ ഒരു റേഞ്ചിൽ ഏറ്റവും വലിയ പരാതി നമ്മൾ മറ്റ് ലാപ്ടോപ്പുകൾ കേൾക്കുന്നത് ഡിസ്പ്ലേയുടെ കാര്യത്തിനാണ്. ബോഡി ക്വാളിറ്റിയും വളരെ എക്സലന്റ് ആണ്. വൺ എയ്റ്റി ഡിഗ്രി ഹിഞ്ചസ് ആണ് വരുന്നത്. മിലിറ്ററി ഗ്രേഡ് സർട്ടിഫിക്കേഷൻ ഉള്ള ലാപ്ടോപ്പ് ആണെന്ന് ഞാൻ ആദ്യം പറഞ്ഞു. ഇതുവരെ കേട്ടത് മനോഹരമെങ്കിൽ ഇനി കേൾക്കാനുള്ളത് അതിമനോഹരമായിരിക്കും. കീബോർഡാണ് ഇതിന്റെ ഏറ്റവും കിടിലം ഒരു feature. One point five M M ആണ് കീ ട്രാവൽ വരുന്നത്. കീബോർഡ് ബാക്ക്ലൈറ്റ് എനേബിൾഡ് ആണ്. ത്രീ സ്റ്റെപ്പ് ബ്രൈറ്റ്നസ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. വയർലെസ് കണക്ടിവിറ്റി ഫീച്ചറായിട്ട് വൈഫൈ സിക്സ് ഇ ആൻഡ് അതേപോലെ Bluetooth version five point three ആണ് ഇന്റഗ്രേറ്റ് ചെയ്തിട്ടുള്ളത്. തെർമൽസിന്റെ കാര്യത്തിൽ പ്രത്യേകിച്ച് ഒരു ടെൻഷനും വേണ്ട. രണ്ട് ഹീറ്റ് സിങ്ക് പൈപ്പുകളും കിടിലം ഒരു ഫാനും വരുന്ന ഒരു മികച്ച കൂളിംഗ് സിസ്റ്റമാണ് എം എസ് ഐ ഇതിന് കൊടുത്തിരിക്കുന്നത്. വാരി കോരിയാണ് യു എസ് ബി പോർട്ടുകൾ തന്നിരിക്കുന്നത്. മൂന്ന് type A U S B available ആണ്. അതേപോലെ തന്നെ ഒരു പി ഡി ചാർജർ സപ്പോർട്ട് ചെയ്യുന്ന type C U S B പോർട്ടും available ആണ്. സ്റ്റോറേജ് കുറച്ചൊന്ന് എക്സ്പാൻഡ് ചെയ്യാനായിട്ട് ഒരു micro S D card slot കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു എച്ച് ഡി എം ഐ പോർട്ടും നമുക്ക് അവൈലബിൾ ആണ്. ഫോർട്ടി വാട്ട് അവർ ബാറ്ററി ആയിട്ടാണ് വരുന്നത്. പിന്നെ റൈസൻ ആയതുകൊണ്ട് ബാറ്ററി ബാക്കപ്പിന്റെ കാര്യത്തിലൊന്നും നിങ്ങൾക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. വളരെ പവർ എഫിഷ്യന്റ് പ്രോസസർ ആണ്. ചാടി കയറി ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്യാൻ നിൽക്കേണ്ട. ഓഫ്ലൈനിൽ പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. ഓൺലൈനിൽ സെയിം പ്രൈസിൽ നിങ്ങൾക്ക് കിട്ടും. എക്സ്റ്റൻഡഡ് വാറണ്ടി പാക്കേജസും ഓഫ്ലൈനിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും.